ഹലോ കൂട്ടുകാരെ, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളപ്പോൾ ഇന്ന് എല്ലാവരുമായിട്ട് അച്ഛനും അമ്മയും അനിയനും അനിയത്തി എല്ലാവരുമായിട്ട് ഞങ്ങളിവിടെ അടുത്തുള്ള മുട്ടറ മലയിൽ ഒന്ന് കാണാമെന്ന് വെച്ച്. ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ സൺഡേ ആയിട്ട് ഞങ്ങളിങ്ങനെ മലയൊക്കെ കാണാൻ ഇറങ്ങി. അപ്പോൾ എല്ലാവരും ഒപ്പം ഉണ്ട്. ഉണ്ണിയാണോ?
ഞാനുണ്ട്, ഉണ്ട്. അടുത്ത ആൾ ജീവയുണ്ട്, കുറുമ്പിയുണ്ട്, കുറുമ്പനുണ്ട്. എല്ലാവരും കൂടെ ഞെരുങ്ങി കളിക്കാനുള്ള പണിയാണ്. ഇതേ തള്ളി തള്ളി വീണ് നോക്കിക്കോണം, നടുപിടിച്ച് വീഴാനാ രണ്ടുപേരും കൂടെ. ഓഹോ, വീണ് വീണ്. അങ്ങനെ വണ്ടികളൊക്കെ ഒരുപാടുണ്ട് ഇവിടെ. കണ്ട ഇല്ലടി, വണ്ടികളൊക്കെ ഒരുപാടുണ്ട്. അടുത്ത ദേശത്തെ വണ്ടികൾ.
നമ്മുടെ വീടിൽ നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ഗൈസ് ഈ നമ്മുടെ ഈ മുട്ടറമല. ശരിക്കും അടിപൊളി പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ ഞായറാഴ്ചയായിട്ട് നമ്മൾ വിചാരിച്ച് എല്ലാവർക്കും കൂടി ഒന്ന് പോയി ഒരുമിച്ചൊക്കെ ഇരുന്ന്. ഞങ്ങളവിടെ ജീവയുണ്ട്. ജീവ അങ്ങനെ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്റ്റെപ്പ് കയറുമ്പോൾ ജീവയുടെ പാട്ട് കേൾക്കാൻ നല്ല രസമാണ് കേട്ടോ. സ്വാമി അയ്യപ്പ വിളിച്ചിട്ടുള്ള പാട്ട്. അപ്പോൾ ജീവ അത് ഒറ്റയ്ക്ക് കയറി പോവാണ്. അപ്പോൾ ശരിക്കും അങ്ങ് വരെ എത്താനായിട്ട് മുകളിൽ വരെ മൊത്തത്തിൽ ഒരുപാട് സ്റ്റെപ്പുണ്ട്. അങ്ങനെ എല്ലാവരും സ്റ്റെപ്പ് കയറി കയറി അങ്ങനെ ഇപ്പം മുട്ടറമല മുകളിൽ ചെല്ലുമ്പോഴത്തേക്ക് നല്ലൊരു വ്യൂ ആണ് കേട്ടോ. ശരിക്കും നല്ല നമ്മളെ ആ നാല് ചുറ്റും മലനിരകളും നല്ല ശരിക്കും നമ്മളെ വീടിനടുത്തിട്ടുള്ള അടിപൊളി ഒരു പ്ലേസാണ് മുട്ടറമല.
അയ്യപ്പോട് സമയം അയ്യപ്പോട്.
അവിടെ മിക്കപ്പോഴും ഞങ്ങൾ പോകാറുണ്ട്. ഞായറാഴ്ച വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ പോകാറുണ്ട്. അവിടെ ചെന്നിരുന്ന് പാറയുടെ മുകളിൽ ചെന്നിരുന്ന് ഇങ്ങനെ എന്താ കപ്പലണ്ടിയൊക്കെ കൊറിച്ചിരിക്കാൻ അടിപൊളി നല്ല രസമാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ എന്ന് വെച്ചാൽ എല്ലാവരും ഇപ്പം അമ്മയും അച്ഛനും അനിയനും അനിയത്തി ഞങ്ങളെല്ലാവരും ഉണ്ട്. പക്ഷേ ഇപ്പം ചെന്നപ്പം അവിടെ ഒരു എന്തോ അന്നദാനം, ഞങ്ങൾ ചെല്ലുന്നതിൻ്റെ പിറ്റേന്ന് ഒരു അന്നദാനം നടക്കുകയായിരുന്നു പിറ്റേന്നത്തേക്ക്. അപ്പോൾ ആ തലേന്നത്തേക്കുള്ള കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ആൾക്കാർ പച്ചക്കറി അരിയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പിറ്റേന്ന് അവിടെ അമ്പലത്തിൽ അവിടെ നമ്മളെ വിളക്കൊക്കെ കത്തിക്കും. നമുക്കത് കാണാൻ പറ്റും അവിടെ വിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ അവിടെ എന്തോ വിശേഷം ഉണ്ടായിരുന്നു. അപ്പോൾ പിറ്റേന്ന് അന്നദാനവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ പണിയായിട്ട് ബന്ധപ്പെട്ട് കുറേ ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. ഇതാണ് ആ ഒരു വ്യൂ. ഏറ്റവും ടോപ്പിൽ ചെല്ലുമ്പം നല്ലൊരു വ്യൂ ആണ്. കുറേ ഒരുപാട് ഇതുണ്ട് നമുക്ക് ഇരിക്കാനും, അതേപോലെ തന്നെ എന്താണ് ആ ഒരു വ്യൂ കാണാനും. ആ സൺസെറ്റ് ഇവിടെ നിന്നുള്ള അടിപൊളിയാണ് കേട്ടോ. നമ്മളെ സൺസെറ്റൊക്കെ കാണാൻ നല്ല രസമാണ് കാണാൻ.
ക്ലബ് ഹൗസ്,
ഞങ്ങൾ ഇവിടുന്ന് കുറേ കപ്പലണ്ടി സ്നാക്സൊക്കെ ആയിട്ടാണ് പോയത്.
എല്ലാ ക്ലബ് ഹൗസിന്റെ കുപ്പികളൊക്കെ
വെള്ളവും അവിടെ പക്ഷേ സാമൂഹ്യ വിരുദ്ധർ കൂടുതലുണ്ട് കേട്ടോ.
അടങ്ങിയിരിക്കുകയാണ്. ജീവ ബിസ്ക്കറ്റ് കൊണ്ടാണ്, ഇതിനകത്ത് ബിസ്ക്കറ്റ് ഇരിക്കുന്നതുകൊണ്ടാണ് ജീവ അടങ്ങിയിരിക്കുന്നത്.
മെലോഡി ടീംസൊക്കെ ഇടയ്ക്ക് രാത്രി കയറുമെന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുട്ടറ മല ടിക്കറ്റ് കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും കയറി ചെല്ലാം. അങ്ങനെ ഒരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് കണ്ട kurumbanum kurumbiyum എല്ലാവരും ഞങ്ങളെല്ലാം ബിസ്ക്കറ്റും കപ്പലണ്ടിയൊക്കെ കഴിച്ച് നല്ലൊരു ഈവനിങ് ആയിരുന്നു ഞായറാഴ്ചത്തെ. എല്ലാവരുമായിട്ട് കുറേ സമയം ഇങ്ങനെ സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ അച്ഛനും അമ്മയും എല്ലാവരുമായിട്ടുള്ളൊരു ട്രിപ്പായതുകൊണ്ട് തന്നെ, ട്രിപ്പല്ല ഒരുമിച്ചുള്ള, നമ്മളെ വീട്ടിലാകുമ്പോഴത്തേക്ക് നമ്മൾ ഇത്രയും പേര് ഒരുമിച്ചിരിക്കുന്നില്ലല്ലോ, പലരും പല ഇതിലിരിക്കുമല്ലേ. പക്ഷെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് സമയം ഫാമിലിയായിട്ട് ചിലവഴിച്ച് കണ്ടോ, നല്ലൊരു വ്യൂ ആണ് കേട്ടോ. അവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല രസമാണ്, നല്ല കാറ്റാണ്, അടിപൊളി കാറ്റും അതേപോലെ ഇരിക്കാൻ നല്ലൊരു പ്രത്യേക എന്തോ നല്ലൊരു പ്രത്യേക ഒരു സുഖമാണ്. എന്റെ അമ്മയ്ക്ക് എന്തോ പറയാനുണ്ട് മുട്ടറമലയെക്കുറിച്ച്. അപ്പം നല്ലൊരു യാത്രയായിരുന്നു കൂട്ടുകാരെ. ശരിക്കും ഞങ്ങൾക്ക് ഈ കാടും മലയൊക്കെയാണ് ഇഷ്ടം കേട്ടോ. കാടും മലയൊക്കെ ശരിക്കും എന്ത് രസമാണല്ലേ. ഇടയ്ക്കൂടെ പിന്നെ ഒരു കാട് പോലൊക്കെയാണ് കേട്ടോ, വലിയ പാറ ഇടുക്കുണ്ട്. അതേ കണക്ക് തന്നെ സ്റ്റെപ്പ് കയറി അവിടെ ചെന്ന് കാണുന്ന ഒരു വ്യൂ ഉണ്ട്. കുറച്ച് ഈ ഒരു സ്റ്റെപ്പ് കയറി ചെന്നിട്ട് കുറച്ച് ടോപ്പിൽ ചെല്ലുമ്പോഴത്തേക്ക് താഴത്തെ ആ ഒരു സ്ഥലമെല്ലാം കാണാൻ അടിപൊളിയാണ്, നല്ല രസമാണ്. ഇവിടെ തൊട്ട് മേളിൽ നല്ല ഭയങ്കര കാറ്റാണ് കേട്ടോ. പിന്നെ അത് കുറച്ച് ഡേഞ്ചറാണ്. അതിന്റെ ഇടയ്ക്ക് കുട്ടികളൊക്കെ നിൽക്കുവാണെങ്കിൽ നല്ല ഗ്യാപ്പുണ്ട്, ആ കമ്പികൾ തമ്മിൽ നല്ല ഗ്യാപ്പുണ്ട്. എന്നാലും നമ്മൾ കയറി ജീവൻ ഞങ്ങൾ എങ്ങനെയെങ്കിലും അവിടെ പിടിച്ചിരുത്തിയിരുന്നതാണ്. നല്ല നല്ല കാറ്റായിരുന്നു, അടിപൊളി കാറ്റും നല്ലൊരു കാഴ്ചയായിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചുള്ളത് കൊണ്ട് ഞാനൊരു പാറ ശരിക്കും പൊക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എന്തുവാടി ഈ പാറ താങ്ങുന്നേ?
അതിന്റെ തൊട്ട് താഴെയുള്ളൊരു പാറയാണ്.
പിടിച്ച് പിടിച്ച് ഞാൻ പിടിച്ചിട്ടുണ്ട്.
എന്തായാലും നല്ല രസമായിരുന്നു. ഞങ്ങളത് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റി. എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ നല്ലൊരു രസമായിരുന്നു. അമ്മ എന്തൊക്കെയോ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറുമ്പി താണ്ട ഒരു മലയുടെ, സോറി മലയല്ല, ഒരു പാറയുടെ മുകളിൽ കയറി നിന്നിട്ട് കൈയൊക്കെ ഉയർത്തി പിടിച്ച് ഫോട്ടോയുടെ പോസിന് നിൽക്കുവാണ്. അപ്പോഴത്തേക്ക് ശരിക്കും ഏകദേശം ഒരു 6 മണി കഴിഞ്ഞ് ദാണ്ട ഉണ്ണിയണ്ണനും എല്ലാവരും ഇങ്ങനെ പാറയുടെ മേളിൽ കയറി നിൽക്കുവാണ് ഫോട്ടോ പോസിങ്ങിന് വേണ്ടിയിട്ട്. നല്ല രസമാണ് കേട്ടോ. വൈകുന്നേരങ്ങളിലൊക്കെ നല്ല രസമാണ്. സൂര്യാസ്തമയവും അത് കണക്ക് തന്നെ നല്ല ഒരു കാറ്റും അവിടെ ഇരിക്കുക, നല്ല കാഴ്ചകൾ കണ്ടിങ്ങനെ നമുക്ക് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ നല്ല രസമുള്ളൊരു ഇത് തന്നെയായിരുന്നു. തിരിച്ച് ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്ക് കുറച്ച് രാത്രിയായി.
രാത്രിയായി.
അവിടെ ഞങ്ങൾ തന്നെ പിന്നെ കുറേ സന്ധ്യ ആയപ്പോഴത്തേക്ക് ഞങ്ങളിങ്ങ് തിരിച്ച് ഇറങ്ങി. അപ്പം നല്ലൊരു ട്രിപ്പായിരുന്നു. ട്രിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നേരം ഫാമിലി ഒത്ത് സ്പെൻഡ് ചെയ്യാൻ പറ്റി. അവിടെ തിരിച്ച് ആ വണ്ടി അത് പിറ്റേന്ന് അന്നദാനം നടക്കുവാണല്ലോ. അപ്പോൾ അന്നദാനത്തിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരാണ് അവിടെ നമ്മുടെ പാചകം ചെയ്യുന്നത്. അപ്പോൾ അതുവഴി വന്ന് അങ്ങനെ ഞങ്ങളുടെ ആ ഒരു നല്ലൊരു സായാഹ്നമായിരുന്നു. കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ അപ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ യാത്ര ഇവിടെ നമ്മൾ മുട്ടറ മരുതിമലയിലായിരുന്നു. അപ്പോൾ കുറേ നേരം അവിടെ പോയിരുന്ന് എല്ലാവരോടും സംസാരിച്ച് ഞങ്ങൾ മോളിൽ പോയത് കുറേ കപ്പലണ്ടി അങ്ങനെ കുറേ സ്നാക്സ് ഒക്കെ ആയിട്ടായിരുന്നു പോയത്.
അവിടുത്തെ സ്നാക്സിന്റെ കവറുകൾ മൊത്തമാണ് നമ്മളെ ബാഗിനകത്തുണ്ട്. നമ്മളവിടെ ഒന്നും ഇട്ടിട്ടില്ല.
ബാക്കിനകത്ത് ഫുള്ള് എല്ലാം നമ്മൾ കറക്റ്റായിട്ട് തന്നെ കവറിൽ കെട്ടി വെച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, കുപ്പിയായാലും എല്ലാം ആയിട്ടായാലും. അങ്ങനെ നല്ലൊരു യാത്രയായിരുന്നു. മലയിൽ പോയിരിക്കുന്ന നല്ലൊരു എല്ലാവരുമായിട്ട് കുറേ നേരം സംസാരിച്ചിരിക്കാനൊരു ഇത് പറ്റിയില്ലേ? നമ്മൾ വീട്ടിലാകുമ്പോൾ അത്രയും സംസാരിക്കുന്നില്ലല്ലോ. പക്ഷെ ഇതിപ്പോൾ ഒരുമിച്ച് എല്ലാവരും ഉണ്ടായിരുന്നു, നല്ലൊരു സന്തോഷമായിരുന്നു. അച്ഛനും അമ്മയും എല്ലാവരും ഉള്ള ഒരു ട്രിപ്പായിരുന്നു. അങ്ങനെ ഞങ്ങൾ വേണ്ട തിരിച്ച് പോവാണ്. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം Tata.
Thank you.